ഇക്ക. വാ തുറക്ക, കുറച്ച് കുറച്ച് ഇറക്കിയേ, ഒന്നും കഴിക്കാണ്ട്.
ശിവ, എന്താണ്?
ആയിക്കാ.
എന്നാ അതെ, ഞാൻ കുറേ സ്ഥലത്ത് നോക്കി. ഈ സിംഗിളായിട്ടുള്ള കിട്ടാനുമില്ല, ഡബിളായിട്ടുള്ള കിട്ടാനുമില്ല. ആ വലിയ പാക്കറ്റ് തന്നെയാണ് വരുന്നത്.
ഇത് മതി, കുഴപ്പമില്ല.
ആ പിന്നെ പറഞ്ഞത് ഡബിൾ എക്സൽ ആണെങ്കിൽ കിട്ടിയത് എക്സലാണ്. ആ കിടത്തം തന്നെ അല്ലേ? എന്താ ചെയ്യുക ഇപ്പം? എന്താ മറ്റേ എന്തിപ്പോൾ കൊടുത്തിരുന്നു വെള്ള?
ഞാൻ ഇത്തിരി വെള്ളം കുടിപ്പിച്ചതാ, കുളിപ്പിച്ച് കൊണ്ടുവന്ന് തോർത്തിയൊക്കെ കഴിഞ്ഞ് സെറ്റാക്കി കിടത്തിയതാ. ഇനി കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഇത്തിരി വെള്ളം ദാഹിക്കുണ്ടാവോ വെച്ചിട്ട് ഒന്ന് കൊടുത്തു നോക്കിയതാ.
എന്താ ചെയ്യുക?
ഇജ്ജ് എപ്പോഴാ വന്നേ?
ഞാൻ കുറച്ച് നേരമായി ഞാൻ താഴത്തുനിന്ന്.
ഇങ്ങടായിട്ട് വന്നതാണോ അതോ അങ്ങോട്ട് പോ?
അല്ല, ഈ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇത് കൊണ്ടുവരാം, സ്നഗ്ഗി കൊണ്ടുവരാം.
ആ, ഞാൻ നീ അവിടേക്ക് വരുന്നുണ്ടെങ്കിൽ വരുമ്പോൾ കൊണ്ടുവരാൻ പറയാനായിരുന്നു.
ഇതിപ്പോ മാസം ഇപ്പം എത്ര റുപ്യ ഇതിന് തന്നെ ചിലവാകുന്നത്? എത്ര റുപ്യ? 900, 2000, 1500 ഇങ്ങനൊക്കെ ഓരോ മാസം പോകുന്നുണ്ട് കേട്ടാ. ഒന്ന് ശ്രദ്ധിച്ച് ചെയ്തോ.
എന്നാ പോട്ടെ, ആയ കാലത്ത് സമ്പാദിച്ചിട്ടുണ്ടല്ലോ, വയ്യാണ്ടാവുമ്പോൾ എന്താ ചെയ്യാ?
എവിടുന്നപ്പോ ഇതൊക്കെ ഉണ്ടാക്കണത്? അതൊക്കെ തീർന്ന്, അതൊക്കെ തീർന്നിക്കണം. ഇപ്പം എന്താ ഉള്ള ചികിത്സക്ക് തന്നെ അത്യാവശ്യം ആയതല്ലേ?
നീ ഇപ്പം എന്താ പറഞ്ഞു വരുന്നേ?
ഞാൻ ഒന്നും പറഞ്ഞു തന്നല്ല, എൻ്റെ കാര്യം നോക്കിക്കോ. ഈ കാര്യങ്ങൾ ക്ലിയർ ആയിക്കോട്ടെ എന്ന് പറയണം. ഈ എത്ര ചിറ്റപ്പം ഇങ്ങനെ എത്ര വർഷമായി? 5 വർഷമായില്ലേ കിടക്കാൻ തുടങ്ങിയിട്ട്? എന്താ ചെയ്യുക?
കുഴപ്പമൊന്നുമില്ല.
പടച്ചോൻ ഭാഗത്തുനിന്ന് കൂലിയുണ്ടെന്നും പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത്. ഇത് കാണാൻ നമുക്കിപ്പോൾ ഇല്ലാത്തൊരു സങ്കടമാണ്.
പടച്ചോൻ ഭാഗത്തുനിന്ന് കൂലി കിട്ടണത് മാത്രമാണോടാ? ഇതെൻ്റെ മാപ്പിളല്ലേ, എനിക്ക് നോക്കേണ്ട കടമയില്ലേ? ആൾക്ക് വയ്യാന്നും പറഞ്ഞ് ഇട്ടെറിഞ്ഞ് പോവാ ചെയ്യാ.
അല്ല, ഇട്ടെറിഞ്ഞ് പോകാനൊന്നും പറയല്ല, ഈ എൻ്റെ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞാൽ.
ഇത് കഴിഞ്ഞിട്ടുള്ള കാര്യം മതി, എനിക്ക് തന്നെ വലുത്. അതിന് എൻ്റെ മരണം വരെ അങ്ങനെ തന്നെ. ഇത് കഴിഞ്ഞിട്ട് തന്നെ ഉള്ളൂ എനിക്കെന്ത്. നിങ്ങളാണെങ്കിലും ആങ്ങളമാരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങൾക്ക് തൽക്കാലം കൊണ്ടാക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടേ. അനക്ക് എൻ്റെ ലൈഫ് നോക്കുകയും ചെയ്യാം. എന്തെങ്കിലുമൊക്കെ ഒരു പുതിയ ആലോചനയൊക്കെ നോക്കിയിട്ട് ചെയ്യും ചെയ്യായിരുന്നു. ഈയാണെങ്കിൽ സമ്മതിക്കണില്ല ഒന്നിനും.
എനിക്കിത് എങ്ങനെ പറയാൻ തോന്നുന്നു? ഇതിന് എൻ്റെ ഇക്കാനെ ഇവിടെ കൊണ്ടുവന്നാക്കാന്ന് പറയണ എന്നെ പൊന്നു പോലെ നോക്കിയിട്ടുള്ളതാ. ഈ കിടപ്പ് ഇപ്പം 8 കൊല്ലല്ലേ ആവണുള്ളൂ കിടന്നിട്ട്. അതിന് മുമ്പ് വരെ എന്നെ എങ്ങനെ കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
അറിയണ കാര്യമാണല്ലോ, അറിയണ കാര്യമാണ്. പക്ഷെ എന്താ പറഞ്ഞാല് നമ്മൾ നോക്കിയെന്നും പറഞ്ഞിട്ട് നമ്മളെ ലൈഫ് മൊത്തം അങ്ങനെ കളഞ്ഞിട്ട് കാര്യമില്ല.
ആ എൻ്റെ ജീവിതം പൊക്കോട്ടെ. ഇപ്പൊ ഞാൻ വേറെ കെട്ടാൻ പോവാ?
അല്ലെന്ന് ആലോചിച്ചോ.
ആ ഇല്ല, ആലോചിക്കണില്ല. എനിക്കിനി എൻ്റെ മരണം
ഞങ്ങൾക്കുണ്ടല്ലോ വിഷമം എൻ്റെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ.
എനിക്കതൊക്കെ മനസ്സിലാവണുണ്ട്. നിങ്ങൾക്ക് വിഷമമുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്കിപ്പോൾ ഇതിനെ വഴിയിൽ ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റുമോ? ഞാൻ പൈതമക്കളെ നോക്കണ പോലെ ഇപ്പം ഇതിനെ നോക്കിക്കൊണ്ടിരിക്കണത് അതറിയോ? ഒരാളെ ഞാൻ ഇവിടെ സഹായത്തിനും കൂടി വെക്കാത്ത എന്താണെന്നറിയോ? അതുകൊണ്ട് പോലൊരു ബുദ്ധിമുട്ട് ഇക്കാക്ക് വരണ്ടെന്ന് വെച്ചിട്ടാ.
അതൊക്കെ ഈ പറയണ ശരി, അത് എൻ്റെ നന്മ തന്നെയാണ്. അപ്പം എന്താ പറയണമെന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യം കൂടെ ഞങ്ങളൊക്കെ കാര്യം കൂടെ മനസ്സിലാക്കി ഞങ്ങൾക്ക് ഇത് കാണുമ്പോൾ സങ്കടമുണ്ട്. എൻ്റെ ലൈഫാണ് ഈ പോണത്.
എൻ്റെ നന്മയുടെ മാത്രമല്ല, ഇതെൻ്റെ കടമയും കൂടിയാണ്. മനസ്സിലായ? എൻ്റെ ഇക്കാനെ പിന്നെ ഞാൻ നോക്കണോ വേറെ ആരെ നോക്കുക? ഒരാളും തിരിഞ്ഞു നോക്കൂല.
ഞങ്ങൾക്ക് പറയാനുള്ള പറഞ്ഞെന്നുള്ളൂ.
എനിക്ക് പറയാനുള്ളത് പറഞ്ഞു.
ഇപ്പം ഞങ്ങൾ തൊട്ടടുത്തുള്ള നമ്മളെ എന്താണ് രാഘവേട്ടൻ്റെ ഭാര്യ, അതിൻ്റെ കാര്യം എനിക്കറിയോ? 6 മാസം കഴിഞ്ഞിട്ടുള്ളൂ പൊട്ടി ആകെ ഇവിടൊക്കെ പഴുത്ത് സൈഡൊക്കെ ഫുള്ള് പൊട്ടിയേക്കണം.
ആ നീ എന്ന് എൻ്റെ ഇക്കാനൊന്നും ഇങ്ങോട്ട് പിടിച്ചേ, എന്നിട്ട് നീ ഒന്ന് നോക്ക്. ഇങ്ങോട്ട് പിടിച്ച്, ഒന്നും ഇങ്ങോട്ട് പിടിച്ചടാ, ഒന്നും ഇങ്ങോട്ട് തിരിച്ചേ. ഞാൻ ഇച്ചിരി പൗഡർ ഇട്ട് കൊടുക്കട്ടെ. കുളിച്ചിട്ട് അങ്ങനെ കൊണ്ടുവന്ന് കെടുത്തിയതാ. ഏയ് നോക്കണോണം നോക്കിയാലേ ഇത് പൊട്ടലും വരില്ല, ചീറ്റലും വരില്ല.
പിന്നെ പൊട്ടിയിട്ടൊന്നുമില്ല അല്ലേ?
പൊട്ടണം മര്യാദയ്ക്ക് നോക്കിയാൽ മതി, ഒരു കുഴപ്പമില്ല. നോക്കണോണം നോക്കണം. ഇതൊക്കെ
അതിനെന്നിട്ട് പുഴുവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ആ തള്ളക്ക്.
അതിനെങ്ങനെ ഇങ്ങനെ കിടപ്പിലാവുമ്പോഴേക്കും എന്താ പറയുക, പിന്നെ അയാളും അങ്ങനെ ഉണ്ട് കിടന്നിട്ട് മരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടിരിക്കുകയല്ലോ ഓരോരുത്തർ. ഇതൊക്കെ പെറ്റ മക്കളെ നോക്കണോണം നോക്കണം. പിന്നെ അത് ഞാനല്ലാണ്ട് വേറെ ആരെ കൊണ്ട് നോക്കാൻ പറ്റൂല. എൻ്റെ ഇക്കാനെ ഞാൻ നോക്കിക്കോളാം. ഏയ് നിങ്ങൾ വേറെ കെട്ടാൻ പറഞ്ഞിട്ട് ഉപദേശിച്ച് വരുമ്പോൾ ഇത് കേക്ക് കോമയിലാണെന്നേ ഉള്ളൂ. മനസ്സിലായ?
ഇവിടെ
എൻ്റെ ആ ഇതൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ എൻ്റെ കാക്ക് പറ്റുന്നുണ്ട്. നിങ്ങളത് മനസ്സിലാക്കിക്കോളണ്ടി. നിങ്ങളൊന്നും വിചാരിക്കണ പോലെ ഒന്നല്ല.
എന്താ ഞാൻ എന്നാ പോട്ടെ, ഇനി ചെയ്യെന്താ എൻ്റെ തീരുമാനം പോലെ ചെയ്തു.
എന്നെ ഉപദേശിക്കാൻ വേണ്ടി ഇനി വരണ്ട വേറെ.
ഞാൻ ഉപദേശിക്കാൻ വന്നതല്ല പൊന്നാരൻ നസിയ, ഞാൻ അതിൻ്റെ കാര്യം പറഞ്ഞു എന്നുള്ളൂ. എനിക്ക് ഞങ്ങൾക്കുള്ള ഒരു വിഷമം എന്നെ അറിയിച്ചു എന്നുള്ളൂ. ഇനിയിപ്പം എൻ്റെ ഇഷ്ടം പോലെ ചെയ്താലും കുഴപ്പം. ഞാനേ എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു, അത്രേ ഉള്ളൂ. ഞാൻ എൻ്റെ പെങ്ങളെല്ലാം വിചാരിച്ചിട്ട് സഹിക്കണില്ല, കാണുമ്പോൾ സഹിക്കണില്ല, അതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞാണ്.
അതേ നിനക്കൊരു കാര്യം അറിയോ? എൻ്റെ താഴെ 2 പെൺകുട്ടികളുണ്ട്. 10-ൻ്റെ പൈസ സ്ത്രീധനം വാങ്ങാണ്ടാണ് എന്നെ ഈ മനുഷ്യൻ കെട്ടിക്കൊണ്ടത്.
ഞങ്ങൾക്ക് അറിയണ കാര്യം.
ആ, അറിയണ കാര്യമാണല്ലോ. താഴെയുള്ള ബാക്കി മൂന്നെണ്ണത്തിന് ആരാ കെട്ടിച്ചത്? നിങ്ങളാണോ? നിങ്ങളൊക്കെ നിങ്ങളെ തോന്നിയ പോലെ നടന്നില്ലേ? നിങ്ങളെ പെണ്ണുങ്ങളെ ഭാഗം കേട്ടിട്ട് ഇല്ലേ? നിങ്ങൾക്ക് നിന്റെ ഭാര്യ മക്കളല്ലേ വലുത്. അപ്പൊ ആ കുടുംബം നോക്കിയതേ ഈ മനുഷ്യനാണ്. എന്നെ പൊന്നു പോലെ നോക്കിയിട്ടുള്ളതാ. നീ ഓരോന്ന് പറയുമ്പോൾ അത് കാണാനും കേൾക്കാനും അതിന് പറ്റുന്നുണ്ട്. മനസ്സിലായ? അതിന് ചെവിട് പൊട്ടി കിടക്കണമെന്നല്ല, അത് കോമയില് കിടന്നു എന്നുള്ളതേ ഉള്ളൂ. എല്ലാം അത് അറിയാനും കേൾക്കാനും ഒക്കെ പറ്റുന്നുണ്ട് അതിന്. ഇതുവരെ ഞാൻ എൻ്റെ ഇക്കാന്റെ കണ്ണീന്ന് ഒരു തുള്ളി കണ്ണീര് വരാനുള്ള സാഹചര്യം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല രാജിയ. ഈ ആയിട്ട് ഇപ്പൊ അതും കൂടി ഉണ്ടാക്കി വെച്ചു. എൻ്റെ ഇക്ക കരയണ്ട, നീ പോയേ. ഇനി ഉപദേശിക്കാനായിട്ടൊന്നും ഒരാളിങ്ങോട്ട് കയറി വരണ്ട.
ഞാൻ വരുന്നില്ല, ഞാൻ പോവാം. എന്താച്ചാ കാട്ടിക്കൂടും, എൻ്റെ ഇഷ്ടം പോലെ ചെയ്തു.
ഒരാൾ ഉപദേശിക്കാൻ ഇങ്ങോട്ട് കടന്നു വരണ്ട. എൻ്റെ ഇക്കാനെ ഞാൻ നോക്കിക്കോളാം. കരയണ്ട, ആരെങ്കിലും എന്തെങ്കിലും വന്ന് പറഞ്ഞു പൊക്കോട്ടെ. ഞാൻ എന്തെങ്കിലും കുറവ് കാണിച്ചിട്ടുണ്ടോ എൻ്റെ ഇക്കാട്? എൻ്റെ മരണം വരെ എൻ്റെ ഇക്കാക്കൊരു കുറവുണ്ടാവൂല. ഉണ്ടാവാനായിട്ട് ഞാൻ സമ്മതിക്കൂല. അതൊന്നും ആലോചിച്ചിക്ക വിഷമിക്കണ്ട. ഞാനേ ഒന്ന് മേല് കഴുകിയിട്ട് വരാം. നീ ഒന്നും ആലോചിച്ച് വിഷമിക്കണ്ട കേട്ടാ. കരയല്ലേ കേട്ടാ. ഞാൻ ഇപ്പോൾ വരാം. അവരൊക്കെ വന്ന് പോട്ടെ, എന്തേലൊക്കെ പറയട്ടെ. ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം.